ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിഷ്ഠ പി എസ് സിയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിനെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ ജില്ലകൾ തിരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലുണ്ടായിരുന്ന പ്രധാന ആനുകാലിക സംഭവങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യയുടെ സ്റ്റേറ്റ്സും ഓരോന്നായിട്ട് വേർതിരിച്ച് വേർതിരിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളമാണ്. മീൻസ് കുറേ അധികം ക്വസ്റ്റ്യൻസിന് ആൻസർ കേരളമായിട്ട് വരുന്നത് നമ്മൾ കാണാറുള്ളതാണ്. സോ അങ്ങനത്തെ എല്ലാ ക്വസ്റ്റ്യൻസും കൂടി വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഇതിനൊപ്പം തന്നെ ഞാൻ കുറച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിലേറ്റഡ് ഫാക്ട്സും കൂടി പറയുന്നതായിരിക്കും. സോ ആദ്യമായിട്ടാണ് നമ്മളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ, ഫ്രണ്ട്സിലേക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തേത് ഇന്ത്യയിൽ ആദ്യത്തേത് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? കേരളമാണ്. അപ്പം എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം? അത് കേരളമാണെങ്കിൽ അതിനെക്കുറിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായിട്ട് കേരളത്തിനെ പ്രഖ്യാപിച്ചത് എപ്പോഴാണ്? അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഒന്നിനാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, ആൻഡ് ഈ ഒരു സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായിട്ട് കേരളത്തെ മാറ്റുന്നതിനായിട്ട് ഒരു പദ്ധതി ഉണ്ടായിരുന്നു, അതാണ് ഡിജി കേരള. ഓക്കെ, ഏതാണ്? ഡിജി കേരള പദ്ധതിയാണ് എന്തിനുള്ളത്? സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായിട്ട് കേരളത്തെ മാറ്റുന്നതിനായിട്ടുള്ള ഒരു പദ്ധതി എന്ന് പറയുന്നത്. ആൻഡ് കുടുംബശ്രീയാണ് ഈ ഒരു ഡിജി കേരള പദ്ധതിയുടെ nodal agency. Okay, nodal agency ഏതാണ്? അത് കുടുംബശ്രീയാണ് കേട്ടോ, കുടുംബശ്രീയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ബാങ്കിങ് ഇടപാടുകൾ പൂർണ്ണമായി ഡിജിറ്റൽ സംവിധാനം ഒരുക്കിയ ആദ്യ സംസ്ഥാനം അതേതാണ്? കേരളമാണ്. ഓക്കെ, ബാങ്കിങ് ഇടപാടുകൾക്ക് പൂർണ്ണമായിട്ടും ഡിജിറ്റൽ സംവിധാനം ഒരുക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിങ് ജില്ല എന്ന് പറയുന്നത് അത് തൃശ്ശൂരാണ്. ഓക്കെ, തൃശ്ശൂരാണ് ഇത് സമ്പൂർണ്ണ ബാങ്കിങ് ജില്ലയായിട്ട് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആ ഒരു പ്രഖ്യാപനം നടന്നിട്ടുള്ളത്. വർഷമൊന്നും ചോദിക്കില്ല, ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റലി കണക്റ്റഡ് ആദിവാസി കോളനികൾ സ്ഥാപിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഓക്കെ, എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റലി കണക്റ്റഡ് ആദിവാസി കോളനികൾ ഉള്ളത് ഏത് സംസ്ഥാനത്താണ്? കേരളത്താണ്. അതുപോലെ തന്നെ ആദിവാസി വിഭാഗങ്ങളുടെ അടിസ്ഥാന രേഖകൾ പൂർണ്ണമായിട്ടും ഡിജിറ്റലൈസ് ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ചോദിച്ചാൽ അത് ഏതാണ്? അത് വയനാടാണ്. നമ്മൾ വയനാടിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഈ ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്താണ് ആദിവാസി വിഭാഗങ്ങളിലെ അടിസ്ഥാന രേഖകൾ പൂർണ്ണമായിട്ടും ഡിജിറ്റലൈസ് ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല അത് വയനാടാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഓക്കെ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരളമാണ്. ജി എസ് ടി വകുപ്പിന്റെ സമ്പൂർണ്ണ ഇ ഓഫീസ് നിലവിൽ വന്ന സംസ്ഥാനം ചോദിച്ചാലും അത് നമ്മുടെ കേരളം തന്നെയാണ്. ഓക്കെ, ഏതൊക്കെയാണ് ജി എസ് ടി വകുപ്പിന് സമ്പൂർണ്ണ ഇ ഓഫീസ് നിലവിൽ വന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം കേരളമാണ്. വനാതിർത്തികളിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പാക്കിയ സംസ്ഥാനം, ഓക്കെ, അത് കേരളമാണ് കേട്ടോ. എന്താണ് വനാതിർത്തികളിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളമെങ്കിൽ റേഷൻ കാർഡ് ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്ന നടപടി നൂറ് ശതമാനം പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. ഓക്കെ, ഓർത്തിരിക്കുക കേട്ടോ, റേഷൻ കാർഡ് ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്ന നടപടി നൂറ് ശതമാനം പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. ഗ്രാമീണ മേഖലയിൽ ഇന്റർനെറ്റ് സേവനം കൂടുതലുള്ള സംസ്ഥാനവും കേരളമാണ്. ഈ ഗ്രാമീണ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് ഉള്ളത് എവിടെയാണ്? അത് നമ്മളുടെ കേരളത്തിലാണ്.
ഇനി വിദ്യാഭ്യാസത്തിന്റെ ഒരു ഭാഗത്തിലേക്ക് പോവുകയാണെങ്കിൽ കേരളത്തിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്? സ്കൂൾ പാഠ പാഠപുസ്തകത്തിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ഇത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഓക്കെ, സ്കൂൾ പാഠപുസ്തകത്തിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. അതുപോലെ തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ സ്കൂൾ പാഠപുസ്തകത്തിൽ പോക്സോ നിയമത്തിന്റെ ഉള്ളടക്കങ്ങൾ സോഷ്യൽ സയൻസിൽ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ച ആദ്യത്തെ സംസ്ഥാനവും കേരളമാണ്. ഓക്കെ, ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. സ്കൂൾ പാഠപുസ്തകത്തിൽ ആമുഖം കൂട്ടിച്ചേർത്തതും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സ്കൂൾ പാഠപുസ്തകത്തിൽ പോക്സോ നിയമത്തിന്റെ ഉള്ളടക്കങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചതുമായിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. ഇനി സ്കൂളുകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ഹൈടെക് ക്ലാസ് റൂം വന്ന സംസ്ഥാനമാണ് കേരളം. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായിട്ട് എല്ലാ പൊതുവിദ്യാലയങ്ങളിലും എന്ത് വന്നു? ഹൈടെക് ക്ലാസ് റൂം വന്നു. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ പട്ടികവർഗ മാനേജ്മെന്റ് എയ്ഡഡ് കോളേജുകൾ വരുന്ന സംസ്ഥാനം ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഏതാണ്? പട്ടികവർഗ മാനേജ്മെന്റ് എയ്ഡഡ് കോളേജുകൾ വരുന്നതും കേരളത്തിലാണ്. രാജ്യത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം നേടുന്നവരിൽ സ്ത്രീ പുരുഷ അനുപാത ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം. അതായത് സ്ത്രീ പുരുഷ അനുപാതത്തിൽ ഒരേപോലെ, അതായത് ജെൻഡർ ഇക്വാളിറ്റി, ജെൻഡർ ഇക്വാളിറ്റിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏത് സംസ്ഥാനമാണ്? അത് കേരളമാണ്. ജെൻഡർ ഇക്വാളിറ്റിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ NAAC A plus plus grade നേടിയിട്ടുള്ള കേരളത്തിലെ സർവകലാശാല ചോദിച്ചാൽ അത് എം ജി യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, എന്താണ് നാക്കിന്റെ നാക്കിന്റെ എ പ്ലസ് പ്ലസ് ഗ്രേഡ് നേടിയിട്ടുള്ള കേരളത്തിലെ സർവകലാശാല അതേതാണ്? അത് എം ജി യൂണിവേഴ്സിറ്റി ആണെങ്കിൽ വിദ്യാർത്ഥിനികൾക്ക് ആർത്തവാവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല അത് കുസാറ്റ് ആണ്. ഓക്കെ, കുസാറ്റ് എന്നാണ് വിദ്യാർത്ഥിനികൾക്ക് ആർത്തവാവധി അനുവദിച്ചിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയാണെങ്കിൽ രണ്ടാമത്തെ സർവകലാശാല എന്ന് പറയുന്നത് അത് A P J Abdul Kalam സാങ്കേതിക സർവകലാശാലയാണ് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഇനി ഈ ഒരു ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സ്വയംഭരണ പദവി ലഭിച്ച കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനം അത് കെ ആർ നാരായണൻ അത് കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. ഓക്കെ, എന്താണ് K R Narayanan Institute of Visual Science and Arts ആണ്. Okay, K R Narayanan Institute of Visual Science and ആർട്സിന് എന്താണ് കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സ്വയംഭരണ പദവി ലഭിച്ച കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ആൻഡ് ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമുള്ളത് കോട്ടയത്താണ് കേട്ടോ, കോട്ടയം ജില്ലയിലാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളുടെ ഭരണകാര്യങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു. അതാണ് K REAP. Okay, K REAP എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളുടെ ഭരണകാര്യങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് ഈ ഒരു കെ റീപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു ആർത്തവാവധിയുടെ കാര്യം പറഞ്ഞു. ഇനി രക്തദാനത്തിനായിട്ട് അവധി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ചോദിച്ചാൽ അത് കേരള സർവകലാശാലയാണ്. ഓക്കെ, കേരള സർവകലാശാല എന്ത് ചെയ്തു? രക്തദാനത്തിനായിട്ട് അവധി പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയായിട്ട് മാറി. അതുപോലെ തന്നെ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാല ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരള കാർഷിക സർവകലാശാലയാണ്. ഓക്കെ, കേരള കാർഷിക സർവകലാശാല എന്താണ്?
രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഹരിതോർജ സർവകലാശാലയാണ്. ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ ഗോത്ര സൗഹൃദ വിദ്യാലയം ഏതാണെന്ന് ചോദിച്ചാൽ അത് തോൽപ്പെട്ടി ഗവൺമെന്റ് സ്കൂളാണ്. ഓക്കെ, തോൽപ്പെട്ടി തോൽപ്പെട്ടി ഗവൺമെന്റ് സ്കൂളാണ് നമ്മളുടെ സംസ്ഥാനത്തെ ആദ്യത്തെ ഗോത്ര സൗഹൃദ വിദ്യാലയം എന്ന് പറയുന്നത്. Okay, Tholpetty Tholpetty government school എവിടെയാണ്? വയനാടാണ് കേട്ടോ, വയനാടാണ് തോൽപ്പെട്ടി സ്കൂൾ ഉള്ളത്. ഇനി സംസ്ഥാനത്തെ ആദ്യ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്കൂള് അത് ശാന്തിഗിരിയാണ്. ശാന്തിഗിരി വിദ്യാഭവൻ. ശാന്തിഗിരി വിദ്യാഭവൻ എന്താണ്? സംസ്ഥാനത്തെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്കൂളാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പോത്തൻകോടാണ്. ഓക്കെ, പോത്തൻകോട്, തിരുവനന്തപുരത്തെ പോത്തൻകോടിലാണ് ശാന്തിഗിരി ഈ വിദ്യാഭവൻ സ്കൂൾ ഉള്ളത്. ഇനി കേരളത്തിൽ ആദ്യമായിട്ട് വിദ്യാർത്ഥികളുടെ പരാതികൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓംബുഡ്സ്മാനെ കൊണ്ടുവന്ന സർവകലാശാല ചോദിച്ചാൽ അതേതാണ്? അത് നമ്മളുടെ A P J Abdul Kalam യൂണിവേഴ്സിറ്റിയാണ്, ലൈ സാങ്കേതിക സർവകലാശാലയാണ്. ഓക്കെ, ഏതാണ് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ പരാതി പരിഹരിക്കാനായിട്ട് ഓംബുഡ്സ്മാനെ നിയമിക്കുന്ന സർവകലാശാല? അത് A P J Abdul Kalam സാങ്കേതിക സർവകലാശാലയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ കോളേജ് ലൈബ്രറി വന്നിട്ടുള്ളത് അത് ബ്രണ്ണൻ കോളേജിലാണ്. ഓക്കെ, ബ്രണ്ണൻ കോളേജ് ബ്രണ്ണൻ കോളേജിലാണ് എന്ത് വന്നിട്ടുള്ളത്? കേരളത്തിലെ ഏറ്റവും വലിയ കോളേജ് ലൈബ്രറി വന്നിട്ടുള്ളത്. ബ്രണ്ണൻ കോളേജ് എവിടെയാണ്? തലശ്ശേരി, കണ്ണൂരിലെ തലശ്ശേരിയിലാണ് ബ്രണ്ണൻ കോളേജ് ഉള്ളത്. ഇനി കേരളത്തിൽ നാല് വർഷ ബിരുദ കോഴ്സ് ആരംഭിക്കുന്ന ആദ്യ സർവകലാശാല കേരളത്തിൽ നാല് വർഷ ബിരുദ കോഴ്സ് ആരംഭിക്കുന്ന ആദ്യ സർവകലാശാല ചോദിച്ചാൽ അത് കേരള സർവകലാശാലയാണ് കേട്ടോ. അപ്പം കേരള സർവകലാശാല എന്ത് ചെയ്യുന്നു? കേരളത്തിലെ നാല് വർഷ ബിരുദ കോഴ്സ് ആരംഭിക്കുന്ന ആദ്യ സർവകലാശാലയായിട്ട് മാറിയത് അത് കേരള സർവകലാശാലയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഈ അടുത്തുണ്ടായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു, കേരളവുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടുണ്ട്. അതാണ് Khader committee report. Okay, Khader committee report എന്താണ് എന്താണ് അതിൽ പറയുന്നത്? കേരളത്തിൽ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം ഏകീകരിക്കാൻ വേണ്ടി ശുപാർശ ചെയ്തിട്ടുള്ള കമ്മീഷനാണ് ഖാദർ കമ്മീഷൻ. ഓക്കെ, എന്നാണ് കേരളത്തിലെ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം ഏകീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മീഷനായിരുന്നു ഖാദർ കമ്മീഷൻ എന്ന് പറയുന്നത്. അതിന് ഇവരുടെ പ്രധാന നിർദ്ദേശം എന്ന് പറയുന്നത് ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സുകളെ പ്രൈമറി വിദ്യാഭ്യാസവും എട്ട് മുതൽ പന്ത്രണ്ട് വരെ സെക്കൻഡറി വിദ്യാഭ്യാസവും എന്നതാണ് ഖാദർ കമ്മിറ്റിയുടെ പ്രധാന നിർദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ഒന്ന് മുതൽ ഏഴ് വരെ പ്രൈമറിയും അതുപോലെ തന്നെ എട്ട് മുതൽ പന്ത്രണ്ട് വരെ സെക്കൻഡറിയുമാക്കണം എന്നതായിരുന്നു ഇവരുടെ പ്രധാന നിർദ്ദേശം എന്ന് പറയുന്നത്. അതുപോലെ പ്ലസ് ടു വരെയുള്ള വിദ്യാഭ്യാസം ഒറ്റക്കുടക്കീഴിലാക്കി ഗുണമേന്മ ഉറപ്പാക്കുക എന്നതായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. ഓക്കെ, പ്ലസ് ടു വരെ ഉള്ളത് ഒരു സ്കൂളിൽ തന്നെ ഒരു കുടക്കീഴിലാക്കുക എന്ന് എന്നത് എന്നതുകൊണ്ട് അവരെന്താ ഉദ്ദേശിക്കുന്നത്? കൂടുതൽ ഗുണമേന്മ, വിദ്യാഭ്യാസത്തിൽ കൂടുതൽ ഗുണമേന്മ ഉറപ്പാക്കുക എന്നതായിരുന്നു ഇവരുടെ ഈ ഒരു ഖാദർ കമ്മിറ്റിയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. ആൻഡ് ഇവർ കൊണ്ടുവന്ന വേറൊരു നിർദ്ദേശം എന്ന് പറയുന്നത് അധ്യാപകരാകാൻ കുറഞ്ഞ യോഗ്യത ബിരുദമായി നിശ്ചയിക്കണമെന്നും ശുപാർശ ചെയ്തു. ഓക്കെ, എന്താണ് അധ്യാപകരാവാനുള്ള ഏറ്റവും മിനിമം ക്വാളിഫിക്കേഷൻ എന്തായിരിക്കണം? ബിരുദമായിരിക്കണം, ഡിഗ്രി ആയിരിക്കണം എന്നതും പറഞ്ഞ കമ്മിറ്റിയാണ് ഖാദർ കമ്മിറ്റി. ഖാദർ കമ്മിറ്റിനെ കുറിച്ചിട്ട് ചോദ്യം വരാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ബാക്കി നോക്കാം.
ഇന്ത്യയിൽ ആദ്യമായിട്ട് ഗ്രാഫീൻ ഇന്നൊവേഷൻ സെന്റർ നിലവിൽ വന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. ഓക്കെ, എന്താണ്? കേരളത്തിൽ ആദ്യമായിട്ട് ഗ്രാഫീൻ ഇന്നൊവേഷൻ സെന്റർ നിലവിൽ വന്നത് കേരളത്തിലാണ്. ഇനി ലിഥിയം ടൈറ്റനേറ്റ് ബാറ്ററിയുടെ പ്രോട്ടോടൈപ്പ് തദ്ദേശീയമായി വികസിപ്പിച്ച സംസ്ഥാനം ആണ് കേരളം. ഓക്കെ, എന്താണ് ലിഥിയം ടൈറ്റനേറ്റ് ബാറ്ററിയുടെ പ്രോട്ടോടൈപ്പ്? എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഇലക്ട്രിക്കൽ വെഹിക്കിൾസിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ഒരു ലിഥിയം ടൈറ്റനേറ്റ് ബാറ്ററി എന്ന് പറയുന്നത്. ആൻഡ് ഇതിന്റെ പ്രോട്ടോടൈപ്പ് തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചത് കേരളമാണ് ആദ്യമായിട്ട്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഹോൾ മാർക്കിംഗ് സംസ്ഥാനം എന്നറിയപ്പെടുന്നത് അത് കേരളമാണ്. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് സംസ്ഥാനതല ബേർഡ് അറ്റ്ലസ്, ഓക്കെ, ബേർഡ് ബേർഡ്സിന്റെ അറ്റ്ലസ് കൊണ്ടുവന്നത് എവിടെയാണ്? അത് കേരളത്തിലാണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രളയ സാധ്യതാ ഭൂപടം കൊണ്ടുവന്നിട്ടുള്ളതും അത് കേരളത്തിലാണ്. ഓക്കെ, പ്രളയ സാധ്യതാ ഭൂപടം പ്രളയ സാധ്യതാ ഭൂപടം കേരളത്തിലാണ്. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് ജല ബഡ്ജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കിയ സംസ്ഥാനവും കേരളമാണ്. അപ്പം എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ജല ബഡ്ജറ്റും ഇന്ത്യയിൽ ആദ്യമായിട്ട് ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടവും തയ്യാറാക്കിയിട്ടുള്ളത് അത് നമ്മളുടെ കേരളമാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് ഉടമകളുള്ള സംസ്ഥാനം എവിടെയാണ്? അത് കേരളമാണ്. കേരളത്തിൽ തന്നെ ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് ഉടമകളുള്ള നഗരങ്ങളുടെ കാറ്റഗറിയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മലപ്പുറമാണ്. നമ്മൾ മലപ്പുറത്തിനെ കുറിച്ചിട്ടുള്ള സി എ പഠിച്ച സമയത്ത് അന്ന് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മുംബൈയാണ്, മൂന്നാം സ്ഥാനത്ത് ഇരിക്കുന്നത് അത് മലപ്പുറമാണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ചെസ് ടൂറിസം നിലവിൽ വന്ന സംസ്ഥാനമാണ് കേരളം. ഇനി പൗരത്വ നിയമത്തിലെ വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ നിയമസഭ ഇമ്പോർട്ടന്റ് ആണ്. പൗരത്വ നിയമത്തിന്റെ വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ അത് കേരള നിയമസഭയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കേരള നിയമസഭയിലെ ഇപ്പോഴത്തെ സ്പീക്കർ ആരാണ്? ഇപ്പോഴത്തെ സ്പീക്കർ ആയിട്ടുള്ള, അപ്പം നിയമസഭയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ നമ്മളുടെ നിയമസഭാ സ്പീക്കർ ആരാണ്? അത് എ എൻ ഷംസീർ ആണ്. ഓക്കെ, എ എൻ ഷംസീർ ആണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക, തലശ്ശേരി. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ മണ്ഡലങ്ങൾ എടുത്ത് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ സ്പീക്കർ എന്ന് പറയുന്നത് എ എൻ ഷംസീർ ആണ്. ഇനി നമ്മുടെ പ്രോടേം സ്പീക്കർ ആരായിരുന്നു? അത് പി ടി എ റഹീം ആയിരുന്നു. Okay, P T A Rahim ആയിരുന്നു നമ്മുടെ പ്രോടേം സ്പീക്കർ ആയിട്ടുണ്ടായിരുന്നത്. ആൻഡ് അദ്ദേഹത്തിന്റെ മണ്ഡലം എന്ന് പറയുന്നത് അത് കുന്നമംഗലമാണ് കേട്ടോ. കുന്നമംഗലമാണെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ഡെപ്യൂട്ടി സ്പീക്കർ ആയിട്ടുള്ളത് അത് ചിറ്റയ്യം ഗോപകുമാറാണ്. ചിറ്റയ്യം ഗോപകുമാറാണ് നമ്മളുടെ ഡെപ്യൂട്ടി സ്പീക്കർ. അടൂരിൽ നിന്നായിരുന്നു അദ്ദേഹം മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ മണ്ഡലം അടൂരാണ്. ഇനി നമ്മുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? പ്രതിപക്ഷ നേതാവായിട്ടുള്ളത് അത് വി ഡി സതീശനാണ്. ഓക്കെ, വി ഡി സതീശനാണ്. വി ഡി സതീശന്റെ മണ്ഡലം അത് നോർത്ത് പറവൂരാണ് കേട്ടോ. നോർത്ത് പറവൂർ മണ്ഡലത്തിൽ നിന്നാണ് വി ഡി സതീശൻ വന്നതെങ്കിൽ നമ്മുടെ ചീഫ് വിപ്പ് ആരായിരുന്നു? അത് ഡോക്ടർ എൻ ജയരാജാണ്. ഓക്കെ, എൻ ജയരാജാണ് ആരായിട്ട് വന്നത്? നമ്മുടെ ചീഫ് വിപ്പായിട്ടുള്ളത് കാഞ്ഞിരപ്പള്ളി കേട്ടോ. കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം ഇത്രയും ആൾക്കാരുടെ മണ്ഡലങ്ങളൊന്ന് നോക്കി വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി അടുത്തത് പുരപ്പുറ സൗരോർജ്ജ ഉൽപാദനത്തിൽ പുരപ്പുറ സൗരോർജ്ജ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. ഓക്കെ, പുരപ്പുറ സൗരോർജ്ജ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളം. ആൻഡ് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പുരപ്പുറ സൗരോർജ്ജ ഉൽപാദനമുള്ളത് അത് കാസർഗോഡാണ് കേട്ടോ, കാസർഗോഡാണ്. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായിട്ട് കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനം ഇമ്പോർട്ടൻ്റ് ആണ്, അങ്ങനെ കേട്ടിട്ടില്ലാത്തൊരു ക്വസ്റ്റൻ ആണ്. അപ്പം കോഡ് ഗ്രേ പ്രോട്ടോകോൾ ആർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്? ആരുടെയൊക്കെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ളതാണ്? ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ളതാണ് കോഡ് ഗ്രേ പ്രോട്ടോകോൾ. എങ്കിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് പൂർണ്ണ കൈ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായിട്ട് നടന്നിട്ടുള്ള സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. കേരളത്തിൽ തന്നെ അമൃത ഹോസ്പിറ്റൽ കേട്ടോ, അമൃത ഹോസ്പിറ്റലിലാണ് ആദ്യമായിട്ടുള്ള പൂർണ്ണ കൈ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയമായിട്ട് ഇന്ത്യയിൽ നടക്കുന്നത്. ഇനി രണ്ട് ഇൻഷുറൻസിന്റെ കാര്യമാണ് ഇനി പറയുന്നത് രണ്ട് ഇൻഷുറൻസിന്റെ കാര്യമാണ് ഇനി പറയുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ലൈഫ് ഗാർഡുകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ സംസ്ഥാനവും അതുപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് സൂക്ഷ്മ ഇടത്തരം ചെറുകിട സംരംഭങ്ങൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ സംസ്ഥാനവും കേരളമാണ്. ഓക്കെ, രണ്ട് ഇൻഷുറൻസിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് വീട്ടുജോലിക്കാരെ തൊഴിലാളി എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്തിയ സംസ്ഥാനം ചോദിച്ചാൽ കേരളമാണ്. ഓക്കെ, തൊഴിലാളി എന്താണ് വീട്ടുജോലിക്കാരെ തൊഴിലാളി എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്തുകയും അവർക്ക് അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള നിയമ സംരക്ഷണങ്ങൾ കൊടുത്തിട്ടുള്ള സംസ്ഥാനമാണ് നമ്മളുടെ കേരളമെങ്കിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി രൂപീകരിച്ച സംസ്ഥാനം ഇമ്പോർട്ടൻ്റ് ആണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി രൂപീകരിച്ച സംസ്ഥാനം. അതുപോലെ തന്നെ ഒരു ക്ഷേമനിധി ബോർഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ആർക്ക് വേണ്ടിയിട്ടാണ്? കർഷകർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ക്ഷേമനിധി കൊണ്ടുവന്നത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ക്ഷേമനിധി ബോർഡ് രൂപീ ബോർഡ് രൂപീകരിച്ചിട്ടുള്ളത് അത് കർഷകർക്ക് വേണ്ടിയിട്ടുമായിരുന്നു. ഇനി നെൽവയലിന് ഹെക്ടറിന് രണ്ടായിരം രൂപ റോയൽറ്റി ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കാർബൺ ന്യൂട്രൽ അഗ്രികൾച്ചറൽ പദ്ധതി അവതരിപ്പിച്ച സംസ്ഥാനം കേരളമാണ്. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായിട്ട് കാർബൺ ന്യൂട്രൽ അഗ്രികൾച്ചറൽ പദ്ധതി കൊണ്ടുവന്നു. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ അതേതാണ്? അത് നമ്മളുടെ കേരളമാണ് കേട്ടോ. അപ്പൊ എന്താണ് മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തം പ്രത്യേക ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചത് അത് കേരളത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉപദ്രവകാരികളായിട്ടുള്ള ജീവികളെ ഉന്മൂലനം ചെയ്യുന്നതിന് കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ അറുപത്തിരണ്ടാം വകുപ്പിൽ ഭേദഗതി വരുത്തണം എന്ന പ്രമേയം പാസാക്കിയത് കേരളമാണ്. ഓക്കെ, ഈ ഒരു വകുപ്പൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അറുപത്തിരണ്ടാം വകുപ്പ് കുറച്ച് ഡീപ്പർ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ ഇതൊക്കെ ആയിരിക്കും ചിലപ്പം ചോദിക്കുക. ഇനി സ്ത്രീധന പീഡന മരണം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം, വലിയൊരു കാര്യമാണ്. സ്ത്രീധന പീഡന മരണം ഏറ്റവും കുറഞ്ഞിട്ടുള്ളത് കേരളത്തിലാണ്. അതുപോലെ പൂർണ്ണമായിട്ടും സ്ത്രീലിംഗത്തിൽ തയ്യാറാക്കിയ ആദ്യ ബില്ല് പാസാക്കിയ സംസ്ഥാനമാണ് കേരളം. ഏതായിരുന്നു ആ ബില്ല്? പൊതുജനാരോഗ്യ ബില്ലാണ്. അതായത് നമ്മളുടെ പുതിയ മന്ത്രിസഭ വന്ന പാട് തന്നെ ആദ്യം എന്താണ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, പാസ്സാക്കിയിട്ടുണ്ടായിരുന്ന ബില്ലായിരുന്നു ഈ ഒരു പൊതുജനാരോഗ്യ ബില്ലെന്ന് പറയുന്നത്. ആൻഡ് ഈ പാസ്സാക്കിയിട്ടുണ്ടായിരുന്ന ബില്ലായിരുന്നു ഈ ഒരു പൊതുജനാരോഗ്യ ബില്ലെന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു ബില്ല് തന്നെയാണ് പൂർണ്ണമായും സ്ത്രീലിംഗത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ആദ്യത്തെ ബില്ലെന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് സമ്പൂർണ്ണ സ്ത്രീ സൗഹൃദ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് കേരളത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ international women's trade centre, okay, international women's trade centre I W T C I W T C ഇന്ത്യയിൽ ആദ്യമായിട്ട് നിലവിൽ വന്നത് കേരളത്തിലാണ്.
ഇനി എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യപരിശോധനാ ലാബ് കേരളത്തിലാണുള്ളത്. അപകീർത്തിപരമായിട്ടുള്ള അച്ചടിച്ച വിവരങ്ങൾ, ബ്ലാക്ക് മെയിലിംഗ് എന്നിവ തടയാനായിട്ട് I P C ഭേദഗതി ചെയ്യുന്നത് കേരളത്തിലാണ്. അതുപോലെ സൈബർ, പോക്സോ, സാമ്പത്തിക കുറ്റാന്വേഷണങ്ങൾക്ക് പോലീസിൽ പ്രത്യേക വിഭാഗം തുടങ്ങിയത് എവിടെ എവിടെയാണ്? കേരളത്തിലാണ് കേട്ടോ. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? സൈബർ, പോക്സോ, അതുപോലെ തന്നെ സാമ്പത്തിക കുറ്റാന്വേഷണങ്ങൾ, ഇതിനൊക്കെ വേണ്ടിയിട്ട് പോലീസിൽ പ്രത്യേകമായിട്ടൊരു വിഭാഗം തന്നെ തുടങ്ങിയത് അത് കേരളത്തിലാണെങ്കിൽ എല്ലാ മന്ത്രിമാർക്കും കേരളത്തിലാണ് എന്തുള്ളത്? ഔദ്യോഗിക വെബ്സൈറ്റ് ഉള്ളത്. അങ്ങനെ എല്ലാ മന്ത്രിമാർക്കും ഔദ്യോഗിക വെബ്സൈറ്റുള്ള ഒരേ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് അത് കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഏറ്റവും കൂടുതൽ തവണ നിയമസഭാ സമ്മേളനം നടന്നിട്ടുള്ള സംസ്ഥാനം അത് കേരളമാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഏറ്റവും കൂടുതൽ തവണ തവണ എന്താണ് നിയമസഭാ സമ്മേളനം നടന്നത് കേരളത്തിലാണ്. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ജനപങ്കാളിത്തത്തോടെ അതിദരിദ്ര സർവേ, ഇത് ചോദിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് എക്സാമിൽ, അതുകൊണ്ട് ഓർത്തിരിക്കുക. ഇന്ത്യയിൽ ആദ്യമായിട്ട് ജനപങ്കാളിത്തത്തോടെ അതിദരിദ്ര സർവേ നടത്തിയത് കേരളത്തിലായിരുന്നു. ഇനി തൊഴിലന്വേഷകർക്ക് പ്രാദേശിക തലത്തിൽ തൊഴിൽ ക്ലബ്ബുകൾ രൂപീകരിച്ച സംസ്ഥാനമാണ് കേരളമെങ്കിൽ വയോജനങ്ങൾക്കെതിരെയുള്ള അതിക്രമം തടയാനായിട്ട് വയോജന കമ്മീഷൻ രൂപീകരിച്ച സംസ്ഥാനവും കേരളമാണ്. അപ്പൊ എന്താണ്? തൊഴിലന്വേഷകർക്ക് തൊഴിൽ ക്ലബ്ബുകൾ, വയോജനങ്ങൾക്ക് എതിരെയുള്ള അതിക്രമം തടയാൻ വേണ്ടിയിട്ട് വയോജന കമ്മീഷനും രൂപീകരിച്ചു കേരളത്തിൽ. ഇനി തീർത്ഥാടന ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിവിധ ഭാഷകളിൽ മൈക്രോ വെബ്സൈറ്റുകൾ രൂപീകരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് കേരളം. ഓക്കെ, എന്താണ്? തീർത്ഥാടക ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് വിവിധ ഭാഷകളിൽ മൈക്രോ വെബ്സൈറ്റ്സ് തുടങ്ങിയത് കേരളത്തിലാണ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് വേറെ കുറച്ച് കാര്യങ്ങളും കൂടി നോക്കാം. അപ്പം നമ്മളുടെ ഇപ്പോഴത്തെ സി എം എന്ന് പറയുന്നത് അത് പിണറായി വിജയനാണെന്നറിയാം. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഭരണകാലാവധി തികഞ്ഞതിന് ശേഷം തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വരുന്ന മുഖ്യമന്ത്രിയാണ് നമ്മളുടെ പിണറായി വിജയൻ. ഓക്കെ, എന്താണ്? കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു കാലാവധി ഒരു കാലാവധിക്ക് ശേഷം വീണ്ടും അടുത്ത ഒരു ഇലക്ഷനിൽ വീണ്ടും അധികാരത്തിൽ വരുന്നത്. അതാദ്യമായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. അതുപോലെ തന്നെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഏറ്റവും കൂടുതൽ കാലം എന്തായിട്ടുണ്ടായത്? കാവൽ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്നത് അത് ആരാണ്? പിണറായി വിജയനാണ്. ഓക്കെ, കാവൽ മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം എത്ര ദിവസമുണ്ടായിരുന്നു? പതിനേഴ് ദിവസമാണ് കേട്ടോ. പതിനേഴ് ദിവസം അദ്ദേഹം കാവൽ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ കാലം. ഇനി കേരള ചരിത്രത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരളം ഭരിച്ച മുഖ്യമന്ത്രി എന്ന ആ ഒരു റെക്കോർഡും ആർക്കാണ് ഇപ്പോൾ ഉള്ളത്? പിണറായി വിജയനാണ് ഉള്ളത്. ഓക്കെ, തുടർച്ചയായിട്ട് ഓക്കെ തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ കാലം ഉണ്ടായിരുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ കാലം സി എം ആയത് കേരളത്തിൽ അത് പിണറായി വിജയനാണ്. ഇനി നമ്മൾക്കറിയാം മന്ത്രിസഭാ പുനഃസംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിന്റെ ഭാഗമായിട്ട് രണ്ട് മന്ത്രിമാർ പോവുകയും പുതിയ രണ്ട് മന്ത്രിമാർ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പം പോയ രണ്ട് മന്ത്രിമാരാരായിരുന്നു? അത് ആന്റണി രാജു. ഒന്ന് ആന്റണി രാജു ആണ്. അദ്ദേഹത്തിന്റെ വകുപ്പ് ഏതായിരുന്നു? ഗതാഗതമായിരുന്നു. ഓക്കെ, ഗതാഗത വകുപ്പായിരുന്നു ആന്റണി രാജുവിൻ്റെത്. രണ്ടാമതായിട്ട് പോയിട്ടുണ്ടായിരുന്നത് അത് അഹമ്മദ് ദേവർകോവിലാണ്. ഓക്കെ, അഹമ്മദ് ദേവർകോവിലാണ്. എന്താണ് മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചിട്ടുണ്ടായിരുന്നത് മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് അദ്ദേഹത്തിന്റെ വകുപ്പുകൾ എന്ന് പറയുന്നത് തുറമുഖം, മ്യൂസിയം, അതുപോലെ തന്നെ പുരാവസ്തു. തുറമുഖം, മ്യൂസിയം, പുരാവസ്തു ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ വകുപ്പുകളായിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം ഇവർ രണ്ടുപേരും പോയി. ഇനി രണ്ടുപേര് വന്നു. ആരൊക്കെയായിരുന്നു? First one K B Ganesh കുമാറാണ്. Okay, K B Ganesh Kumar വരുന്നു. ആൻഡ് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലം ഒന്ന് ഓർത്തിരിക്കുക, പത്തനാപുരമാണ് കേട്ടോ. പത്തനാപുരം മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ആൻഡ് അദ്ദേഹത്തിന് കൊടുത്ത വകുപ്പുകൾ ഒന്ന് ഗതാഗതമാണ്, പിന്നെ ജലഗതാഗതമുണ്ട്, മോട്ടോർ വാഹനമുണ്ട്. ഓക്കെ, മോട്ടോർ വാഹനം മോട്ടോർ വാഹനം ഏതൊക്കെയാണ്? ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹനം വകുപ്പുകളാണ് കെ ബി ഗണേഷ് കുമാറിന് കൊടുത്തിട്ടുള്ളത്. രണ്ടാമതായിട്ട് വന്നിട്ടുള്ളത് അത് രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. ഓക്കെ, രാമചന്ദ്രൻ കടന്നപ്പള്ളി വന്നിട്ടുണ്ട്. ആൻഡ് അദ്ദേഹത്തിന്റെ ചെറിയൊരു കോൾഡ് ഉണ്ട്, സൗണ്ടിന് ഒരു ചെറിയ മണ്ഡലം എന്ന് പറയുന്നത് കണ്ണൂരാണ് കേട്ടോ. കണ്ണൂർ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ആൻഡ് അദ്ദേഹത്തിന് കൊടുത്ത വകുപ്പുകൾ രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ മ്യൂസിയം, പുരാവസ്തു, അതുപോലെ തന്നെ പുരാരേഖ. ഏതൊക്കെയാണ്? രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പുകളൊക്കെ കൊടുത്തിട്ടുള്ളത് അത് രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കായിരുന്നു. ഇനി കേരളത്തിലെ വന്ദേ ഭാരതിനെ കുറിച്ചിട്ട് നോക്കാം നമുക്ക് ഒന്ന്. വന്ദേ ഭാരത്, എത്ര വന്ദേ ഭാരതാണ് ഉള്ളത്? വന്ദേ ഭാരത് ട്രെയിനുകളാണ് നമ്മൾക്കിപ്പോൾ ഉള്ളത്. അത് രണ്ടെണ്ണമാണ് ഉള്ളത്. ഓക്കെ, രണ്ടെണ്ണമാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പം ആദ്യത്തെ എന്ന് പറയുന്നത് ഇന്ത്യയിലെ പതിനാലാമത്തെ വന്ദേ ഭാരതായിരുന്നു കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത്? ഇന്ത്യയുടെ പതിനാലാമത്തെ വന്ദേ ഭാരതായിരുന്നു. ആൻഡ് അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് അത് മോദിജി ആയിരുന്നു. ഓക്കെ, മോദിജിയാണ് അതിൻ്റെ ഉദ്ഘാടനം നടത്തിയിരുന്നത്. ഡേറ്റ് ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് ആദ്യത്തെ വന്ദേ ഭാരത് റൂട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? ടി വി എം, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയായിരുന്നു ഇതിൻ്റെ ഒരു റൂട്ട് എന്ന് പറയുന്നത്. ആൻഡ് ഇത് കടന്നു പോകുന്നത് പന്ത്രണ്ട് ജില്ലകളിലൂടെയാണ്. ആൻഡ് രണ്ട് ജില്ലകളിൽ കൂടെ കടന്നു പോകുന്നില്ല. ഏതൊക്കെയാണ്? ഇടുക്കിയും അതുപോലെ തന്നെ വയനാടും. ഈ രണ്ട് ജില്ലകളിൽ കൂടിയും ഈ ഒരു ട്രെയിൻ വന്ദേ ഭാരത് കടന്നു പോകുന്നില്ല. ഇനി രണ്ടാമത്തത് നോക്കുകയാണെങ്കിൽ രണ്ടാമത്തതിൻ്റെത് രണ്ടാമത്തേത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഈ മുപ്പത്തി ഒന്നാമത്തെ മുപ്പത്തി ഒന്നാമത്തെ വന്ദേ ഭാരതാണ് ഇന്ത്യ കേരളത്തിന്റെ രണ്ടാമത്തെ വന്ദേ ഭാരത് എന്ന് പറയുന്നത്. ആൻഡ് ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ്. ഇതും ഉദ്ഘാടനം ചെയ്യുന്നത് മോദിജി തന്നെയാണ്. ഓക്കെ, ആൻഡ് ഇതിന്റെ രണ്ടിനും കളേഴ്സ് തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. ആദ്യത്തെ വന്ദേ ഭാരതിന്റെ കളർ എന്ന് പറയുന്നത് അത് ബ്ലൂവും വൈറ്റും ആണ്. ഓക്കെ, ബ്ലൂവും വൈറ്റുമാണ് ആദ്യത്തെ വന്ദേ ഭാരതിന്റെ കളറെങ്കിൽ രണ്ടാമത്തെ വന്ദേ ഭാരതിന്റെ കളർ എന്ന് പറയുന്നത് അത് ഓറഞ്ച്, അതേപോലെ തന്നെ ചാരനിറവും വെള്ളയുമാണ്. ഓക്കെ, ഓറഞ്ച്, ചാരനിറം, വെള്ള നിറങ്ങളിലാണ് എന്തുള്ളത് രണ്ടാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ഉള്ളത് എന്നുള്ളൊരു കാര്യം കൂടി ഓർത്തിരിക്കുക. ആൻഡ് ഒന്നാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഗോയും കൂടി ഒന്ന് ഓർക്കുക കേട്ടോ. അത് കുതിച്ചു ചാടുന്ന ചീറ്റയാണ്. ഓക്കെ, കുതിച്ചു ചാടുന്ന ചീറ്റയാണ് എന്ത് ഒന്നാമത് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഗോ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ട ഒരു കാര്യം കാര്യമായിരിക്കും നവകേരളം എന്ന് പറയുന്നത്. ഓക്കെ, നവകേരളം, നവകേരള സദസ്സിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നവകേരള നിർമ്മിതിയുടെ ഭാഗമായിട്ട് ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിച്ച് ഭരണപുരോഗതി വിലയിരുത്താനും അതുപോലെ തന്നെ ജനാഭിപ്രായം തേടാനുമൊക്കെ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നിയോജക മണ്ഡലങ്ങൾ സന്ദർശിക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഈ ഒരു നവകേരള സദസ്സ് എന്ന് പറയുന്നത്. ആൻഡ് ഇത് സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ടിനാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ടിനാണ് നവകേരള സദസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്? കാസർഗോഡ് നിന്നാണ്. കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് എപ്പോഴാണ് ഇത് എൻഡ് ചെയ്യുന്നത്? നമ്മളുടെ ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ടിന് ആരംഭിച്ചു. ഡിസംബർ ഇരുപത്തി മൂന്നിന് എവിടെ വെച്ച് അവസാനിക്കുന്നു? തിരുവനന്തപുരം വട്ടിയൂർക്കാവ് കേട്ടോ. തിരുവനന്തപുരം വട്ടിയൂർക്കാവിലാണ് ഈ ഒരു നവകേരള സദസ്സ് അവസാനിക്കുന്നത്. അതുപോലെ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യം കാര്യമാണ് ഈ കേരളീയം. ഓക്കെ, കേരളീയം എന്നുള്ളത് നമ്മൾ ഇതുപോലെ കേട്ടിട്ടുള്ളതാണ്. കേരളപ്പിറവി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കേരള വികസന മാതൃകയെ ലോക ശ്രദ്ധയിലെത്തിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ച ഒരു പരിപാടിയായിരുന്നു കേരളീയം എന്ന് പറയുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് മുതൽ ഏഴ് വരെ, അതായത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതായിരുന്നു ഈ ഒരു പരിപാടി എന്ന് പറയുന്നത്. നടന്നിട്ടുണ്ടായിരുന്നത് തിരുവനന്തപുരത്തെ പല സ്ഥലങ്ങളിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു കേരളീയം പരിപാടി നടന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതിന് ഒരു ലോഗോ ഉണ്ടായിരുന്നു. കേരളത്തിന്റെ ഇരുപത്തിനാല് ഭൂപടങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലോഗോ ഉണ്ടായിരുന്നു. ആൻഡ് ആ ഒരു ലോഗോ ഡിസൈൻ ചെയ്തിട്ടുള്ളത് അത് ബോസ് കൃഷ്ണമാചാര്യാണ് കേട്ടോ. ബോസ് കൃഷ്ണമാചാര്യ ഡിസൈൻ ചെയ്തിട്ടുള്ള ലോഗോ ആണ് എന്തിൻ്റെത്? കേരളീയത്തിൻ്റെത്. ആൻഡ് ബോസ് കൃഷ്ണമാചാര്യ നമുക്കറിയുന്നതാണ്, കൊച്ചി ബിനാലെയൊക്കെ ഇദ്ദേഹത്തിന്റെ ആവിഷ്കാരമായിരുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഐഡിയയിലുള്ളതാണ് ഈ ഒരു ബിനാലെ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇനി എന്തായാലും നമ്മൾ ഈ ഒരു രാഷ്ട്രീയത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ വോട്ടർ പട്ടികേനെ കുറിച്ചിട്ടും കൂടി പറയേണ്ടതാണല്ലോ. ഓക്കെ, അപ്പം നമ്മളുടെ ഇപ്രാവശ്യത്തെ വോട്ടർ പട്ടികയിൽ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് ഏത് പഞ്ചായത്തിലാണെന്ന് ചോദിച്ചാൽ അത് ഒളവണ്ണ പഞ്ചായത്താണ് കേട്ടോ. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള പഞ്ചായത്ത് ഏതാണ്? ഒളവണ്ണ പഞ്ചായത്താണ്. അവിടെ എന്താണ്, ആരും ഒളിച്ചു നിൽക്കാതെ വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നതുകൊണ്ട് അവിടെ എന്താണ് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത്. ഇനി ഏറ്റവും കുറവുള്ളത് ചോദിക്കുകയാണെങ്കിൽ അത് ഇടമലക്കുടിയാണ്. ഓക്കെ, ഇടമലക്കുടിയിലാണ് ഏറ്റവും കുറവ് വോട്ടർമാരുള്ളത്. ഇടമലക്കുടി എവിടെയാണ്? ഇടുക്കിയിലാണ് കേട്ടോ, ഇട ഇടുക്കിയിലാണ്. ഇനി ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള നഗരസഭ ചോദിച്ചാൽ, നഗരസഭ മറ്റേത് പഞ്ചായത്തായിരുന്നു, ഇത് നഗരസഭ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് അത് ആലപ്പുഴയിലാണ്. ഓക്കെ, ആലപ്പുഴയിലാണ്. ഇനി ഏറ്റവും കുറവ് ചോദിച്ചിട്ടുണ്ടെങ്കിലോ അത് കൂത്താട്ടുകുളമാണ് കേട്ടോ. കൂത്താട്ടുകുളം, കൂത്താട്ടുകുളത്താണ് ഏറ്റവും കുറവ് വോട്ടർമാരുള്ള നഗരസഭ എന്ന് പറയുന്നത്. ഇനി ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള കോർപ്പറേഷൻ ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ്. ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? തിരുവനന്തപുരത്താണെങ്കിൽ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള കോർപ്പറേഷൻ ഏതാണ്? അത് കണ്ണൂരാണ്, കണ്ണൂരാണ്. അപ്പം ഒളവണ്ണിയും ഇടമലക്കുടി എന്താ? പഞ്ചായത്താണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ഉള്ളത് ഒളവണ്ണ പഞ്ചായത്തിലും ഏറ്റവും കുറവ് വോട്ടർമാരുള്ളത് ഇടമലക്കുടിയിലാണ്. ഇനി നഗരത്തിൻ്റെത് നോക്കുകയാണെങ്കിൽ നഗരത്തിൻ്റെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ള നഗരസഭ ആലപ്പുഴയും ഏറ്റവും കുറവുള്ളത് കൂത്താട്ടുകുളവുമാണ്. ഇനി കോർപ്പറേഷൻ നോക്കുകയാണെങ്കിൽ കോർപ്പറേഷൻ നോക്കുകയാണെങ്കിൽ എന്താണ് ഏറ്റവും കൂടുതലുള്ളത്? തിരുവനന്തപുരത്തും അതുപോലെ തന്നെ ഏറ്റവും കുറവുള്ളത് അത് കണ്ണൂരുമാണ്.
So ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് നമ്മൾക്ക് കേരളത്തിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതിലും കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ അധികം ഉണ്ടാവും. ഓക്കെ, അപ്പം ഇത് എന്തായാലും നിങ്ങളൊന്ന് പഠിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ഓക്കെ, സോ ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much for listening. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Okay, thank you so much for listening. Happy learning.